Wayanad ദുരന്തത്തിൽ ഇവിടെ പറഞ്ഞു, kerala ത്തിനെതിരെ എഴുതാൻ ശാസ്ത്രജ്ഞരെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നു എന്ന വാർത്ത അത് നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടു എന്നാണല്ലോ ഈ ചോദ്യത്തിന് ആധാരമായി വന്നത്.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ kerala ത്തിന് എതിരെ വാർത്തകൾ ചമയ്ക്കാൻ, kerala ത്തിന് എതിരെ ഗവേഷണ പ്രബന്ധങ്ങൾ രചിക്കാൻ, പ്രസ്താവനകൾ നടത്താൻ ഒക്കെ കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ ജേർണലിസ്റ്റുകളെ സമീപിക്കുന്നു, ഗവേഷകരെ സമീപിക്കുന്നു, സയന്റിസ്റ്റുകളെ, ശാസ്ത്രജ്ഞരെ സമീപിക്കുന്നു. ഞെട്ടിക്കുന്ന വാർത്തയാണ്, ദേശീയ മാധ്യമം പുറത്തുവിട്ട വാർത്തയാണ്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ സ്വാഭാവികമായും ഈ വിഷയം മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് ചോദിക്കും. മുഖ്യമന്ത്രി കിറുകൃത്യം മറുപടി പറയുകയും ചെയ്തു. എന്താണ് ഇതിനെയൊക്കെ പറയുക? ഇതിന്റെ പിറകിൽ രാഷ്ട്രീയമാണോ? എന്താണ് കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്? ഈ ചോദ്യങ്ങൾ ചോദിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളുണ്ട്. അത് കേൾക്കേണ്ടതാണ്, കേൾക്കണം.
വയനാട് ദുരന്തത്തിൽ ഇവിടെ പറഞ്ഞു, kerala ത്തിനെതിരെ എഴുതാൻ ശാസ്ത്രജ്ഞരെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നു എന്ന വാർത്ത അത് നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടു എന്നാണല്ലോ ഈ ചോദ്യത്തിന് ആധാരമായി വന്നത്. ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനെ വിമർശിക്കുന്ന ലേഖനങ്ങളും അഭിപ്രായ പ്രകടനങ്ങളും നൽകാൻ ശാസ്ത്രജ്ഞരെ കേന്ദ്ര സർക്കാർ നിർബന്ധിക്കുന്നു എന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴിയാണ് kerala സർക്കാരിനെതിരെ ശാസ്ത്രജ്ഞരുൾപ്പെടെയുള്ളവരെ അണിനിരത്താനുള്ള ഈ ശ്രമമെന്നും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഈ മാധ്യമ വാർത്തകൾ ശരിയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആരെ ദ്രോഹിക്കാനാണ് ഈ പരിപാടി, അതിനല്ലേ സാധാരണ ഈ പെയ്ഡ് ലേഖന പരിപാടി എന്നൊക്കെ പറയുക, അത് ആസൂത്രണം ചെയ്യുന്നത് എന്ന് അവർ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പം മുണ്ടക്കൈ പ്രദേശത്തെ എടുത്ത് പരിശോധിച്ചാൽ പരിസ്ഥിതി ഗൗരവമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. അവിടെ അനധികൃത ഖനനം നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതറിഞ്ഞിട്ടും അനധികൃത ഖനനം മൂലമാണ് ഉരുൾപൊട്ടലെന്ന് പറയുന്നതിൽ അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള രാഷ്ട്രീയം എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനാവും. ഓല മടക്കി വെച്ച് കൂര കെട്ടിയ തോട്ടം തൊഴിലാളികൾ അനധികൃത കയ്യേറ്റക്കാരാണ് എന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞു വരുന്നത്.
ഉരുൾപൊട്ടലിൻ്റെ ഉത്തരവാദിത്വം പാവപ്പെട്ട തൊഴിലാളികളുൾപ്പെടെ അവിടെ ജീവൻ നഷ്ടപ്പെട്ട ഹതഭാഗ്യരായ ആളുകളുടെ തലയിൽ ചാർത്തുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. അത് ശരിയല്ല എന്നതാണ് വ്യക്തമാക്കാനുള്ളത്.
മുഖ്യമന്ത്രി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയാൻ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവരെ എന്താണ് പ്രേരിപ്പിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ദുരന്തം നടന്ന ആദ്യഘട്ടത്തിൽ എന്നെ വിളിച്ചത് രാഹുൽ ഗാന്ധിയാണ്, മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അതിനുശേഷം വിളിച്ചത് പ്രധാനമന്ത്രിയാണ്, നരേന്ദ്രമോദിയാണ്. അതിനുശേഷം വിളിച്ചത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായാണ്. എന്ത് സഹായം നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ആളുകളിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ചോദിക്കുന്നു മുഖ്യമന്ത്രി. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്? രാഷ്ട്രീയം ഇത്രമാത്രം തലക്ക് പിടിച്ചാൽ ഇങ്ങനെ അന്ധത ബാധിക്കുമോ എന്ന ചോദ്യവും ഉയർത്തുന്നുണ്ട് മുഖ്യമന്ത്രി. ആ വാക്കുകൾ കൂടി കേൾക്കാം.
ഓ അതെ, ഇത് ഇതൊക്കെ നമുക്ക് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ഈ ദുരന്തമുണ്ടായപ്പോൾ ആദ്യത്തെ വിളി രാഹുൽ ഗാന്ധിയുടേതായിരുന്നു, രണ്ടാമത്തെ വിളി പ്രധാനമന്ത്രിയുടേതായിരുന്നു, മൂന്നാമത്തെ വിളി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതായിരുന്നു. ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് വേണ്ടി സംസാരിച്ച പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമൊക്കെ എന്ത് ചെയ്യണമെങ്കിലും ഞങ്ങൾ സന്നദ്ധമാണ്, എന്ത് സഹായമാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളതിന് തയ്യാറായിരിക്കുകയാണെന്നുള്ള മട്ടിലാണ് സംസാരിച്ചിരുന്നത്. ഞാനതന്ന് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. ഈയൊരു മനോഭാവമാണ് ആദ്യം അവർ പ്രകടിപ്പിച്ചതെങ്കിലും അതിൽ നിന്ന് പിന്നെയൊരു ചെറിയൊരു വ്യത്യാസം ചിലർ പ്രകടിപ്പിക്കുന്നതായി കാണുന്നു. ഇപ്പോൾ ഈ ദുരന്തം എന്ന് പറയുന്നത് അനേകം മനുഷ്യരുടെ ജീവനെടുത്ത ഒരു ദുരന്തമാണ്. അതിലുമേറെ പേരുടെ ജീവിതത്തെ വല്ലാത്തൊരു അസന്ദിഗ്ധതയിലേക്ക് തള്ളിവിട്ട ദുരന്തവുമാണിത്. ഒരു പ്രദേശത്തെ നാമാവശേഷമാക്കിയ ദുരന്തവുമാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു മാനസികാഘാതത്തിൽ നിന്ന് അവിടെയുള്ളവർ മാത്രമല്ല, നമ്മുടെ നാടാകെ, കേരളമാകെ ഇപ്പോഴും മോചിതരായിട്ടില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഇതുപോലൊരു ദുരന്തം ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കൂട്ടായ ആലോചനയിലൂടെ, ശാസ്ത്രീയമായ സമീപനത്തിലൂടെ മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ഒരുക്കാനാണ് നമുക്ക് കഴിയേണ്ടത്.
നമുക്ക് എന്ന് പറയുന്നതിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് അതിൽ പ്രധാന പങ്കുണ്ട്, നമ്മുടെ സമൂഹത്തിനാകെ അതിൽ പങ്കുണ്ട്.
മുഖ്യമന്ത്രി മാത്രമല്ല, Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ച് പ്രതിഷേധിക്കേണ്ടതാണ്. എല്ലാ മാധ്യമങ്ങളും ഒന്നിച്ച് പ്രതിഷേധിക്കേണ്ടതാണ്. ഈ വെളിപ്പെടുത്തൽ, ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ആർക്കും ഒന്നും മിണ്ടാതിരിക്കാൻ കഴിയാത്ത അവസ്ഥ. കേരളം ഒരു ദുരന്തമുഖത്താണ്. അങ്ങനെ ദുരന്തമുഖത്ത് നിൽക്കുന്ന Kerala ത്തിന് കയ്യഴിച്ച് സഹായങ്ങൾ നൽകുക എന്നതിനപ്പുറത്തേക്ക് Kerala ത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലേഖനങ്ങൾ എഴുതാൻ ആളുകളെ സംഘടിപ്പിക്കുക, കൂലി എഴുത്തുകാരെ കണ്ടെത്താൻ ശ്രമം നടത്തുക, അതോടൊപ്പം Kerala ത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരിക. തുടങ്ങി വെച്ചത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെയാണ്. അതിനുശേഷം അത് ഏറ്റെടുത്തത് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി bhupendrayadav തന്നെയാണ്. അതിനുശേഷം BJP നേതാക്കൾ ഒന്നടങ്കം ഇതേ ചുവട് പിടിച്ചുകൊണ്ട് Kerala ത്തെ കുറ്റപ്പെടുത്താൻ രംഗത്ത് വരികയും ചെയ്തു. എന്ന് വെച്ചാൽ Kerala ത്തിന് ഇനിയൊരു സഹായവും ലഭിക്കില്ല എന്നുറപ്പ്. അവിടെ എന്ത് സംഭവിച്ചാലും അവർ തന്നെ നോക്കട്ടെ എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്ന് വേണം കരുതാൻ. ഏതായാലും കഴിഞ്ഞ ദിവസം kerala ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കാനാണ് പോയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ സർവീസ് എന്ന് വെച്ചാൽ ഗവർണർ പദവി നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രിയെ കണ്ടത് എന്ന ചർച്ചകളും വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ദുരന്തത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്താനാണ് എന്ന്. ഇനി പ്രധാനമന്ത്രി എന്തെങ്കിലും പറയുമോ? രാഷ്ട്രീയ നേതൃത്വത്തിന്റെ തീരുമാനം എന്താണ് എന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. BJP യുടെ തീരുമാനം എന്താണ് എന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രധാനമന്ത്രി ചെയ്യുമോ എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് താൻ.